thalassery നഗരത്തെ നടുക്കി വൻ കവർച്ച. ചിറക്കരയിൽ വീടിന്റെ വാതിലും ഗ്രിൽസും തകർത്ത് വീട്ടമ്മയെ കത്തി കാണിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി വായയിൽ തുണി തിരുകി കസേരയിൽ കെട്ടിയിട്ട് ബന്ദിയാക്കി സ്വർണാഭരണങ്ങളും പണവും എ ടി എം കാർഡുകളുമാണ് കൊള്ളയടിച്ചത്. ചിറക്കരയിലെ ഫിഫാസ് വീട്ടിൽ ചെറുവാക്കര അബ്സാത്താണ് കൊള്ളയടിക്കപ്പെട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നരയോടെയായിരുന്നു സംഭവം. വാതിലും ഗ്രിൽസും തകർത്ത് രണ്ടംഗ സംഘം താഴത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന ഹൃദ്രോഗിയായ അബ്സത്തിനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം ശബ്ദമുണ്ടാക്കുന്നത് തടയുന്നതിനായി വായിൽ തുണി തിരുകി കസേരയിൽ കെട്ടിയിട്ട് കൊള്ളയടിക്കുകയായിരുന്നു. ഇവർ ധരിച്ചിരുന്ന മാലയും വളയും ഉൾപ്പെടെ ഏഴ് പവൻ സ്വർണാഭരണങ്ങൾ കൈക്കലാക്കിയ ശേഷം പതിനായിരം രൂപയും രണ്ട് എ ടി എം കാർഡുകളും സൂക്ഷിച്ച പേഴ്സും കൈക്കലാക്കി. ബഹളം കേട്ട് മുകളിലത്തെ മുറിയിൽ ഉറങ്ങുകയായിരുന്ന മകൾ അൻസിലി, പേരക്കുട്ടി ഇഷ എന്നിവർ താഴെ വന്ന് നോക്കിയപ്പോഴാണ് അബ്സത്തിനെ വായയിൽ തുണി തിരുകി കസേരയിൽ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത്. ഇതിനകം തുറന്നിട്ട വാതിലിലൂടെ കൊള്ളസംഘം രക്ഷപ്പെട്ടിരുന്നു. മുഖംമൂടി അണിഞ്ഞെത്തിയ മോഷ്ടാക്കളാണ് വീടിനുള്ളിൽ കയറിയതെന്നാണ് അബ്സത്തിന്റെ മൊഴി. വിവരമറിഞ്ഞ് thalassery ടൗൺ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. കണ്ണൂരിൽ നിന്നെത്തിയ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും തെളിവൊന്നും ലഭിച്ചില്ല. അബ്സത്തിന്റെ തൊട്ടടുത്ത വീട്ടിലും കവർച്ചാശ്രമം നടന്നതായി പോലീസ് അറിയിച്ചു. എന്നാൽ ഇവിടെ നിന്നും ഒന്നും നഷ്ടമായില്ല. പ്രതികളെ കണ്ടെത്തുന്നതിനായി പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രൊഫഷണൽ മോഷ്ടാക്കളാണ് കൃത്യം നടത്തിയതെന്നാണ് ടൗൺ പോലീസിന്റെ പ്രാഥമിക നിഗമനം.